വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണം ഇരുന്നൂറ്റി എൺപത്തൊന്നായി. ഇരുന്നൂറ്റി നാൽപ്പതിലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് സൂചന. ചെളി നിറഞ്ഞ വീടുകളിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സംശയം. തിരച്ചിൽ മൂന്നാം ദിവസവും രാവിലെ ആരംഭിച്ചിരിക്കുകയാണ്. തിരച്ചിലിനായി കരസേന, നാവികസേനയും കോസ്റ്റ് ഗാർഡും രംഗത്തുണ്ട്. രക്ഷാപ്രവർത്തകർ കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ പലതും തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലാണ്. നൂറോളം പേരെ മാത്രമാണ് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. ചാലിയാറിൽ നിന്ന് നൂറ്റി ഇരുപത്തിയേഴ് മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നിരവധി പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എണ്ണായിരത്തി മുന്നൂറ്റി നാല് പേർ കഴിയുന്നുണ്ട്. ഉച്ചയ്ക്ക് മുമ്പായി പാലം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് സൈന്യത്തിന്റെ പ്രതീക്ഷ. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ളതാണ് ബെയ്ലി പാലം. പാലം പണി പൂർത്തിയായാൽ കൂടുതൽ ഉപകരണങ്ങൾ എത്തിച്ച് രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.